ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം ജീവിച്ച വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട ഖാലിദിന്റെ ഓർമ്മകൾ അലതല്ലുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഇരുപത്തിയെട്ട് വയസ്സ് വരെ മാത്രം ജീവിക്കാനുള്ള ആയുസ്സാണ് പടച്ച റബ്ബ് നൽകിയതെങ്കിലും ഓരോ നിമിഷവും അദ്ദേഹം ദീനിനു വേണ്ടിയാണ് മാറ്റിവെച്ചത്. ലഭിക്കുന്ന അവസരങ്ങളിൽ മുഴുവനും ഇവിടെ ദഅവത്ത് നടത്താൻ വേണ്ടി അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ധാരാളം ആളുകൾ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പോലും പാകമായ രീതിയിൽ വളരെ നല്ല ജീവിതം കാഴ്ചവെക്കുക വഴി അമരത്വം നേടാൻ പ്രിയപ്പെട്ട ഖാലിദ് സാറിന് സാധിച്ചു. ആ ഖാലിദ് സാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ലോകത്തോട് വിട പറഞ്ഞത്. അന്ന് രാവിലെ ആകാശവാണിയിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിക്കടുത്ത് മൂടാടിയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ മുൻ സംസ്ഥാന സെക്രട്ടറി ഒ ഖാലിദ് ഇന്ന് വെളുപ്പിന് മെഡിക്കൽ കോളേജിൽ നിര്യാതനായി എന്നുള്ളതായിരുന്നു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയകൾ സജീവമല്ലാതിരുന്ന അന്നത്തെ കാലത്ത് ആകാശവാണിയിൽ വന്നൊരു വാർത്താ ശകലം പോലും നമ്മുടെ മനതലങ്ങളെ ഇന്നും കുളിരണിയിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖാലിദുമാരാകാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ ധാരാളം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് ഈ സമൂഹം. ഈ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി കൈത്താങ്ങാകാൻ നമുക്ക് കഴിയണം.